നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tanur പൂരപ്പുഴയിലെ ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ ബിരിയാണി ചലഞ്ച് നടത്തി ഒരു കൂട്ടം യുവാക്കൾ മാതൃകയായി. പുനർജനി പൂരപ്പുഴയുടെ പ്രവർത്തകരാണ് ജനകീയ കൂട്ടായ്മയിൽ നേതൃത്വം നൽകിയത്.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
Punarjani പൂരപ്പുഴയുടെ പ്രവർത്തകരാണ് ജനകീയ കൂട്ടായ്മയിൽ വീട് നിർമ്മാണത്തിന് ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ചിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. Punarjani president P Deepak, secretary K T Akash, K Ajeesh തുടങ്ങിയവരാണ് മാതൃക പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. Vettamnews, Tanur.